നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
Tanur custody കൊലക്കേസിൽ പ്രതികളായ പോലീസുകാരെ സിബിഐ അറസ്റ്റ് ചെയ്തത് സ്കെച്ച് തയ്യാറാക്കി. നാലുപേരെയും ഒരുമിച്ച് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം മണത്തറിയാൻ കഴിയാതിരുന്നതോടെ എല്ലാവരും സിബിഐ ഒരുക്കിയ കെണിയിൽ കുടുങ്ങി. ശനിയാഴ്ച പുലർച്ചെ സിബിഐ നാലുപേരെയും വീട്ടിലെത്തി പിടികൂടിയത് ആസൂത്രിതമായ നീക്കങ്ങളിലൂടെയാണ്. ലോക്കൽ പോലീസിന് സൂചന പോലും നൽകാതെയായിരുന്നു സിബിഐ നീക്കങ്ങൾ. ഒരു മാസത്തിലേറെ നീണ്ട നിരീക്ഷണത്തിലൂടെയാണ് പോലീസുകാർക്കായി സിബിഐ കെണിയൊരുക്കിയതെന്നാണ് അറിയുന്നത്. പോലീസുകാരുള്ള സ്ഥലം ഐഡന്റിഫൈ ചെയ്യുക എന്നതായിരുന്നു സിബിഐയുടെ ആദ്യ നടപടി. അതിലൂടെ നാലുപേരും കേരളം വിട്ടിട്ടില്ലെന്ന് ഉറപ്പാക്കി. കേസ് സിബിഐ ഏറ്റെടുത്തതു മുതൽ അറസ്റ്റ് പ്രതീക്ഷിച്ചിരുന്ന പോലീസുകാർ അതീവ രഹസ്യമായാണ് വീടുകളിൽ കഴിഞ്ഞിരുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. അതിനാൽ ഇവർ എവിടെയാണ് ഉള്ളതെന്ന് സ്ഥിരീകരിക്കുക ആദ്യഘട്ടത്തിൽ പ്രയാസകരമായി. എന്നാൽ ചില നിർണായക വിവരങ്ങൾ ലഭിച്ചതോടെ നാലുപേരെയും ഒരുമിച്ച് അറസ്റ്റ് ചെയ്യാനുള്ള ചരടുവലികൾ നടത്തി. വീടുകളിൽ തന്നെയുണ്ടെന്ന് സ്ഥിരീകരിച്ചതോടെ നീക്കങ്ങൾ അതീവ രഹസ്യമാക്കി. ലോക്കൽ പോലീസിൽ നിന്ന് വിവരങ്ങൾ ചോരാൻ സാധ്യതയുള്ളതിനാൽ ആ നിലക്കും ജാഗ്രത പുലർത്തി. നാല് സംഘങ്ങളായി പോലീസുകാരുടെ വീടുകളുടെ പരിസരങ്ങൾ നിരീക്ഷിച്ചാണ് അറസ്റ്റിനുള്ള കരുനീക്കങ്ങൾ പൂർത്തിയാക്കിയത്. ആരും രക്ഷപ്പെടാതിരിക്കാനാണ് ഒരേ സമയം എല്ലാവരെയും അറസ്റ്റ് ചെയ്യുക എന്ന തീരുമാനമെടുത്തത്. അത് നടപ്പാക്കുന്നതിൽ സിബിഐ വിജയിക്കുകയും ചെയ്തു. ഒന്നാം പ്രതിയായ സീനിയർ സിപിഒ ജിനേഷ്, രണ്ടാം പ്രതി ആൽബിൻ അഗസ്റ്റിൻ, മൂന്നാം പ്രതി അഭിമന്യു, നാലാം പ്രതി വിപിൻ എന്നിവരെയാണ് ഇന്ന് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് സിബിഐ പിടികൂടിയത്. ആൽബിൻ അഗസ്റ്റിനെ നീണ്ടകരയിലെ വീട്ടിൽ നിന്നും അഭിമന്യുവിനെ താനൂരിലെ താമരക്കുളത്തു നിന്നും വിപിൻ, ജിനേഷ് എന്നിവരെ വള്ളിക്കുന്നിൽ നിന്നുമാണ് സിബിഐയുടെ പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തത്. താനൂർ പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിപിഒ ആയിരുന്നു ജിനേഷ്. ആൽബിൻ അഗസ്റ്റിൻ പരപ്പനങ്ങാടിയിലെയും അഭിമന്യു കൽപ്പകഞ്ചേരിയിലെയും വിപിൻ തിരൂരങ്ങാടിയിലെയും സിപിഒമാരായിരുന്നു. ജനുവരിയിൽ ജിഫ്രി ക്രൂരമർദ്ദനത്തിന് ഇരയായ താനൂർ പോലീസ് ക്വാർട്ടേഴ്സിൽ സിബിഐ വിവിധ ശാസ്ത്രീയ പരിശോധനകൾ നടത്തിയിരുന്നു. ഈ ഫലങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റിലേക്ക് കടന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ജൂലൈ 31-നായിരുന്നു താമിർ ജിഫ്രിയെ മയക്കുമരുന്ന് കടത്ത് കുറ്റം ചുമത്തി പോലീസ് പിടികൂടിയത്. ഓഗസ്റ്റ് 1-ന് പുലർച്ചെയായിരുന്നു മരണം. പ്രതികളെ സിജെഎം കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് അറിയുന്നത്. ഇവരെ അടുത്ത ദിവസം താനൂരിൽ തെളിവെടുപ്പിന് എത്തിക്കും. EDITOR LIVE, Tirur.